അജയനാണോ ആ അജയൻ ഞാൻ ഗണേഷ് കുമാറാണ് കെ ബി ഗണേഷ് കുമാർ നൈസ്രാ ഞാൻ വിളിച്ചത് ഇന്നലത്തെ ആ ഇന്നലത്തെ വാർത്ത കണ്ടു വളരെ സന്തോഷം ഒരു അഭിനന്ദനം അറിയിക്കാൻ വിളിച്ചതാണ് യാത്രക്കാർക്ക് ഇതുപോലുള്ള അത്യാവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എടുത്ത ഒരു ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് അതിനെ അഭിനന്ദിക്കാൻ പറ്റത്തില്ല ഒരു ബസ്സിന്റെ നിയന്ത്രണമുള്ള ഒരു കണ്ടക്ടറോ എന്നുള്ള നിലയിൽ ആ നിമിഷം ആ വണ്ടി തിരിച്ചുവിട്ടതും ആ സഹോദരി ഹോസ്പിറ്റലിൽ എത്തിയതും എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തതിന് നിങ്ങൾ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട് നമ്മുടെ കെ എസ് ആർ സി ടീം പോയി കുഞ്ഞിനെ കണ്ടിരുന്നു നിങ്ങൾക്കും സി എം ഡി ഒരു ഗുഡ് സർവീസ് സെൻറ്റ് തരും എൻ്റെയും അദ്ദേഹത്തിൻ്റെയും അഭിനന്ദന കത്തും വരും അത് നല്ല സേവനമാണ് നിങ്ങൾ ചെയ്ത കാര്യം മറ്റ് ഡ്രൈവേഴ്സിനും കണ്ടക്ടേഴ്സിനും മാതൃകയാണ് എപ്പോഴും ആ ഒരു നല്ല മനസ്സിന് നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞു ഈ വരുന്നവർ നമ്മുടെ സഹോദരിയാണ് നമ്മുടെ അമ്മയാണ് അത് നിങ്ങൾ പാലിച്ചതും അത് കേൾക്കുകയും അത് അതുപോലെ അത് നന്ന അതിനേക്കാൾ ഞാൻ ഉദ്ദേശത്തിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്തതിന് ഞാൻ അതിനെ വളരെ മനസ്സുകൊണ്ട് അഭിനന്ദിക്കാനായിട്ടോ പറയാം ഞങ്ങൾ ഈ തൊട്ടിൽപാലത്ത് തൃശ്ശൂർ വരുന്ന വണ്ടിയാണത് അപ്പൊ അവിടുന്ന് പത്ത് അൻപതിന് അവിടെ എത്തിയാൽ പന്ത്രണ്ട് ഇരുപതിനാണ് ശരിക്കുള്ള സമയം അതൊരു പതിനൊന്നേ മുക്കാൽ മുതൽ പന്ത്രണ്ടേ വർഷത്തിന്റെ ഉള്ളിൽ എടുത്താൽ പിന്നെ ഒരു നാലായിരം രൂപ കളക്ഷൻ അധികം കിട്ടുമെന്ന് ഞങ്ങള് കൺട്രോളിങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട് പക്ഷേ ഒരു നടപടി മണിക്ക് പന്ത്രണ്ട് മണിക്ക് മുക്കാലിന് എടുക്കണം അല്ലേ പതിനഞ്ചു മിനിറ്റ് പതിനൊന്നേ മുക്കാല മുതൽ പന്ത്രണ്ട് പത്ത് പേരുള്ള ടൈമിൽ ഏതിൽ തന്നാലും നമുക്ക് കുറച്ചും കൂടി എന്തെങ്കിലും മൂന്നാലായിരം രൂപ കളക്ഷൻ കിട്ടും അപ്പൊ നമ്മള് അവിടെ വേദി തരില്ല അവര് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് കളക്ഷൻ നിങ്ങൾ കൊണ്ടുപോവയാണ് നിങ്ങള് മുക്കാലിന് മതിയോ പതിനൊന്ന് അമ്പതിന് വേണം നാളെ മുതൽ കേട്ടോ ഇപ്പൊ തന്നെ നിർദ്ദേശം കൊടുക്കും ഇവിടുന്ന് നിർദ്ദേശം പോവും നാളെ മുതൽ പതിനൊന്ന് അമ്പതിന് നിങ്ങൾ തിരിച്ച് വണ്ടി എടുത്തോളും കേട്ടോ കളക്ഷൻ കൂടട്ടെ കളക്ഷൻ കൂടാനുള്ള ഇത്തരം ആശയങ്ങൾ പറഞ്ഞാൽ വളരെ സന്തോഷം കാരണം നിങ്ങളുടെ മുമ്പില് തലയ്ക്കു പ്രൈവറ്റ് ബസ്സോ കെ എസ് ആർ ടി സി ബസ്സോ പോകുന്നുണ്ടെങ്കിലും അറിയിക്കണം മേലുദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും കാരണവശാൽ ഞാൻ ഇന്നലെ ആ ടോക്കിൽ പറഞ്ഞ പോലെ എടുക്കാൻ എടുക്കാൻ മടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പറയാം ഇവിടെ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അനിൽകുമാറുണ്ട് പഴയ കെ എസ് ആർ ടി സി എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് അദ്ദേഹത്തെ നേരെ വിളിക്കുക വിവരം പറഞ്ഞു കൊടുക്കുക അപ്പോൾ തന്നെ വേണ്ട മാറ്റുന്നത് നിങ്ങളാണിത് കാണുന്ന ആൾ ഇപ്പം നാലായിരം രൂപ കൂടുതൽ കിട്ടും എന്ന് അറിയാൻ പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നാളെ മുതൽ വണ്ടി പതിനൊന്നമ്പതിനാണ് പുറപ്പെടുന്നു ൽപാല ശരിയാ അപ്പൊ കൺകര ലേഷൻ തൃശൂരിൽ നിന്ന് തൃശ്ശൂർന്നെ നിങ്ങൾ തൃശ്ശൂരിന്ന് തൊട്ടിൽപ്പാലത്ത് പോയിട്ട് തിരിച്ച് പുറപ്പെടുന്ന സമയമല്ലേ പറഞ്ഞു സമയല്ലേ പറഞ്ഞ പന്ത്രണ്ടെന്ന് പറഞ്ഞു തൃശ്ശൂരിന് സമയമാണ് തൃശ്ശൂരിൽ നിന്ന് എത്ര മണിക്കാണ് ഇപ്പൊ പുറപ്പെടുന്നത് ഇപ്പൊ ഇന്ന് രാത്രി ഇപ്പൊ തന്നെ ഏർപ്പാട് ചെയ്യും നാളെ പോലെ രാവിലെ നിങ്ങൾ ഡ്യൂട്ടിക്ക് ചെല്ലുമ്പോൾ ആ നിർദ്ദേശം വരും പതിനൊന്ന് അമ്പതിന് വണ്ടി എടുത്തു പോകാം ഈ പ്രൈവറ്റ് സാറിന്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല മുംബൈ പോയാണെങ്കിൽ കേട്ടോ ഓൾ ബെസ്റ്റ് ശരിയല്ല അഭിനന്ദനങ്ങൾ കൂടി ഹലോ സീത ഗണേഷ് കുമാറാ നിങ്ങളെ അഭിനന്ദിക്കാൻ വിളിച്ചതാണ് ഇന്നലത്തെ ആ വാർത്ത കണ്ടു കുഞ്ഞിനെ പ്രസവത്തിനായിട്ട് കൊണ്ടുപോയത് വളരെ നല്ല കാര്യമാണ് നമ്മൾ ആ സ്ഥലം കടന്നു പോയിട്ടും നിങ്ങളൊരു കിലോമീറ്റർ തിരിച്ചു വന്ന് അവരെ ആ സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതിൽ വളരെ സന്തോഷമുണ്ട് ഞാൻ നിങ്ങളുടെ കൂടെയുള്ള കണ്ടക്ടർ അജയനെ വിളിച്ചിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു കാരണം എന്തായാലും രണ്ട് ദിവസം മുൻപ് ഞാനൊരു വോയിസ് മെസ്സേജ് ഒരു ഒരു വീഡിയോ തന്നിരുന്നതിനകത്ത് ഞാൻ പറഞ്ഞു നമ്മളെ ബസ്സിൽ കയറുന്നവർ നമ്മുടെ സഹോദരന്മാർ സഹോദരിമാരാണ് അമ്മമാരാണ് മക്കളാണെന്ന് ചിന്തിക്കണം അത് നിങ്ങൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ആ സഹോദരിയെ സമയത്തെത്തിച്ചു നന്നായി അത് നടന്നു നമ്മുടെ കെ എസ് ആർ ടി ടീം അവിടെ പോയി കുഞ്ഞിനെ പ്രത്യേക സമ്മാനങ്ങളൊക്കെ കൊടുത്തു നിങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ് നിങ്ങൾക്ക് എം ഡി എൻ്റെയും ഒരു കെ എസ് ആർ സി എം ഡിയോട് നിങ്ങൾക്കൊരു ഗുഡ് സർവീസ് സെൻ്ററിൽ തരാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സി എം ഡിയുടെ അഭിനന്ദന കത്ത് വരും എൻ്റെ കത്തും വരും കേട്ടോ നിങ്ങൾക്ക് രണ്ട് പേർക്കും കാരണം വളരെ സന്തോഷമുണ്ട് വളരെ നല്ല കാര്യം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിയമവും ചട്ടമൊന്നും നോക്കി നിൽക്കരുത് നിങ്ങളെടുത്ത് വളരെ മന മനസാന്നിധ്യത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്ത കാര്യം ഏറ്റവും നല്ല കാര്യമാണ് വണ്ടി പണ്ടൊക്കെ വണ്ടി തിരിച്ചുവിട്ടാലും നടപടി എന്നൊക്കെ പറയില്ല അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ഇങ്ങനൊരു പ്ര സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള ഒരു സ്ത്രീക്കോ ഒരു കുഞ്ഞിനോ ഒക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന ഏത് നടപടിയും ഞാൻ കൂടെ കാണും വളരെ സന്തോഷമായിട്ട് നന്നായി പോവുക വണ്ടിയുടെ ടൈം ഒന്ന് മാറ്റണമെന്ന് എന്നോ കണ്ടക്ടർ ആരേം പറഞ്ഞു നാളെ മുതൽ പതിനൊന്നമ്പതിന് വണ്ടി പുറപ്പെടും നിങ്ങൾ പറഞ്ഞ സമയം അനുസരിച്ച് പതിനൊന്നമ്പതിന് വണ്ടി തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ ഇപ്പം നിർദ്ദേശം കൊടുക്കുന്നുണ്ട് ഇന്ന് രാത്രി വരുന്ന നാളെ പതിനൊന്നും നിങ്ങൾ വണ്ടി എടുക്കാം എടുത്തോ നിങ്ങൾ പതിനെ നമ്പർ വണ്ടിയെടുത്തോ ഞാനാ ഉത്തരം പറയും കേട്ടോ ആര് തടഞ്ഞാലും നിങ്ങൾ പതിനും വണ്ടി എടുത്തോ താമേ ഓക്കേ ശരി ഓക്കെ ശരി ചീത്ത ഓക്കെ ശരി